നെന്മാറ പഞ്ചായത്തിലെ ചെന്നക്കലായ അംഗൻവാടി കെട്ടിടത്തിന് തറക്കല്ലിട്ടു.
ശ്രീശാസ്ത ഗ്രൂപ്പ് നൽകിയ പത്ത് സെന്റ് സ്ഥലത്താണ് അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു സാധാരണ ഒരു അംഗൻവാടി ഇവിടെ ഏൽപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു അവരൊരു പത്ത് സെൻറ്റ് സ്ഥലം നമുക്ക് അനുവദിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു പരിസരത്ത് നല്ലൊരു അംഗൻവാടി അല്ലെങ്കിൽ ഈ ഒരു ആറാം വാർഡിൽ നല്ലൊരു അംഗൻവാടി ഇല്ല എന്നുള്ളതും കൂടിയിട്ട് നമ്മുടെ മക്കൾ, കുഞ്ഞു മക്കൾ ഈ കാലത്ത് നമുക്കറിയാം എന്തെല്ലാം സൗകര്യത്തിലാണോ വളർന്നു വരുന്നത്, അത്രയും സൗകര്യം നമ്മൾക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് പറ്റാവുന്ന രീതിയിലേക്ക് ആ മക്കൾക്ക് നല്ലൊരു അന്തരീക്ഷം പണിത് കൊടുക്കണം, നല്ലൊരു അംഗൻവാടി ആറാം വാർഡിൽ കെട്ടിക്കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു മനസ്സിൽ. അങ്ങനെ ഇരിക്കുമ്പം തന്നെ ശാസ്താം ഗ്രൂപ്പ് പത്ത് സെൻറ്റ് സ്ഥലം തന്നായിരുന്നു. അതിൽ ഒത്തിരി ഒത്തിരി എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ശാസ്താം ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അവർക്ക് തന്നെ നടന്ന് മടുത്ത ഒരു സംഭവമായിരുന്നു. അത്രയും നമ്മൾ നേരിടേണ്ടി വന്നു. രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും നമുക്ക് പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു.
വാർഡ് മെമ്പർ സുബജ അധ്യക്ഷത വഹിച്ചു. ശ്രീശാസ്ത ഗ്രൂപ്പ് സെക്രട്ടറി മനോജ് പ്രസംഗിച്ചു. അംഗൻവാടി വർക്കർ ഓമന സ്വാഗതവും വാർഡ് മെമ്പർ ജയശ്രീ നന്ദിയും പറഞ്ഞു.